പ്രാർത്ഥനകൾ വിഫലമാക്കി ജിയന്ന ലോകത്തോട് വിട പറഞ്ഞു. സ്കൂൾ കെട്ടിടത്തിൽ നിന്നും താഴെ വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് Bengaluru വിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. നഗരത്തിലെ ചെല്ലിക്കരയിലെ ഡൽഹി പബ്ലിക് സ്കൂളിൽ തിങ്കളാഴ്ചയായിരുന്നു അപകടം. ഉച്ചയ്ക്ക് സ്കൂളിലെ ആയമാരുടെ ശ്രദ്ധയിൽപ്പെടാതെ കുട്ടി മുകൾ നിലയിൽ നിന്നും താഴെ വീഴുകയായിരുന്നു. കേവലം 4 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി എങ്ങനെ മുകൾ നിലയിൽ എത്തിയെന്നതാണ് ദുരൂഹം.
ഞങ്ങൾ രണ്ടുപേരും IT പ്രൊഫഷണൽസാണ്. അപ്പോൾ വർക്കിൻ്റെ സ്ട്രെസ്സ് കൂടിയതുകൊണ്ട് ഒരാളെ ഹെൽപ്പിന് വേണ്ടി ഞങ്ങൾ സ്കൂളിൽ നിന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഒരു ഹെൽപ്പറെ സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് അപ്പോയിൻറ്റ് ചെയ്ത് തന്നു. പക്ഷേ പുള്ളിക്കാരിക്ക് ഒട്ടും ക്ലെൻലിനെസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്കൂളിൽ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത ദിവസം സാറ് എന്നോട് പറഞ്ഞു, പുള്ളിക്കാരി പറഞ്ഞ് എല്ലാം ശരിയാക്കിക്കോളാം, കാരണം ഈ പുള്ളിക്കാരി തന്നെയല്ലേ കുഞ്ഞുങ്ങൾക്ക് അവിടെ ഫുഡ് കൊടുക്കുന്നതും. അപ്പോൾ അടുത്ത ദിവസം പുള്ളിക്കാരി ഇത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനതെല്ലാം ഓക്കെ, ഞാനതെല്ലാം ശരിയാക്കിക്കോളാം എന്നാണ് ആ ഹെൽപ്പർ എന്നോട് പറഞ്ഞത്. പക്ഷെ അന്ന് തന്നെ ഹസ്ബൻഡിൻ്റെ ഫോണ് അവർ ബാൽക്കണിയിൽ നിന്ന് വലിച്ച് അപ്പുറത്തെ ടെറസിലോട്ട് അവർ എറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, അവളല്ല എറിഞ്ഞത്, ഞങ്ങളുടെ മകൾ ജിയന്നായ എറിഞ്ഞതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളപ്പോൾ പറഞ്ഞു ഓക്കെ പോട്ടെ. അപ്പോൾ എനിക്കെന്തോ പുള്ളിക്കാരി ഭയങ്കര ബോൾഡായിട്ട് സംസാരിക്കുന്ന പോലെ എനിക്കാകെ പേടി തോന്നി. ഞാൻ അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം തിങ്കളാഴ്ച ഞങ്ങൾ സാറിനോട് ഇത് ഇൻഫോം ചെയ്യുകയും ചെയ്തു. അപ്പോൾ സാറ് പറഞ്ഞു, ഞങ്ങൾ പുതിയൊരു ഹെൽപ്പറിനെ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ സാറിനോട് അപ്പോഴും പറഞ്ഞു, പ്രിൻസിപ്പളിനോട് ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ആയേനെ ഭയങ്കര പേടിയാണ്, എൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കിക്കോണോ ഞാൻ പ്രത്യേകം പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ഇവിടെ CCTV footages ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഹൈറ്റ്സ്. ഞങ്ങൾ ഒന്ന് എന്തെങ്കിലും കണ്ടാൽ തന്നെ അവൾ അപ്പ അമ്മ എന്ന് പറഞ്ഞ് വിളിച്ചാണ് വരുന്നത്. അപ്പോൾ അവൾ എങ്ങനെ ആ സ്കൂളിൻ്റെ അത്രയും ഹൈറ്റുള്ള ആ ടെറസിൻ്റെ മണ്ടയിലെത്തി? ആരവളെ കൊണ്ടുപോയി? അവളെ കൊണ്ടുപോകാതെ അവൾ പോകത്തില്ല, എനിക്ക് ഉറപ്പാണ്. എനിക്ക് സംശയം ഈ മെയ്ഡ് മേ ബി ഞങ്ങളോടുള്ള ആ ഗർവ് റിവെഞ്ച് എടുത്തതാണോ എന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഞങ്ങൾക്ക് അറിയത്തില്ല.
സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ പെരുമാറ്റവും സംശയം ജനിപ്പിക്കുന്നതാണ്. ആദ്യം CCTV ദൃശ്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ സ്കൂൾ അധികൃതർ പിന്നീട് കൈമലർത്തി. കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല.
അവരുടെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റാഫോ ഒരു ടീച്ചറോ ഒരു പ്രിൻസിപ്പളോ ആരും ഇവിടെ വരുവോ ഒന്നും ചെയ്തില്ല. കാരണം അവരുടെ സ്കൂൾ കോമ്പൗണ്ടിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ് അവർക്കൊരു ഉത്തരവാദിത്തമില്ല എന്നുള്ളൊരു ഫീലിങ്ങിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. അത് മാത്രമല്ല, അങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു പേരൻറ്റേലും അറിയണം. അതിൻ്റെ നെക്സ്റ്റ് ഡേ ഒരൊറ്റ പേരൻസ് അറിഞ്ഞിട്ടില്ല ഈ സംഭവം നടന്നു എന്ന്. ശരി പോട്ടെ, അത് പോട്ടെ, പിള്ളേരോടേലും അറ്റ്ലീസ്റ്റ് ഒന്ന് പറയാം, ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നൊരു Student ഇങ്ങനെ ഇൻസിഡൻറ്റ് പറ്റി, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, അറ്റ്ലീസ്റ്റ് അത് പറയാം. അതുപോലും ഉണ്ടായില്ല. അതുകൊണ്ടാണ് നമുക്ക് അത്രയും വിഷമം ഉണ്ടാകുന്നത്.
ഹെന്നൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ കാര്യമായി അന്വേഷണ പുരോഗതി ഉണ്ടായിട്ടില്ല. തന്റെ മകൾക്ക് വന്നത് മറ്റൊരു കുട്ടിക്കും സംഭവിക്കാതിരിക്കാൻ നിയമപോരാട്ടത്തിനൊരുങ്ങുകയാണ് കുടുംബം. Mathrubhumi News, Bengaluru.